ഏതാണ്ട് 10 വർഷമായി അസമിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നിട്ട്. രാജ്യത്ത് പോലും ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ, ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിന്റെ യോഗി ആദിത്യനാഥ് അദ്ദേഹമാണ്, ഇപ്പോഴും രാജ്യത്തുണ്ടായ മാറ്റം ഒന്നെങ്കിൽ മനസ്സിലാകാതെയോ അല്ലെങ്കിൽ അങ്ങനെ മാറ്റമുണ്ടായി അതിനി ബാധിക്കുന്നത് തന്റെ സംസ്ഥാനത്തെ ആയിരിക്കുമോ എന്ന് വിചാരിച്ച് വിറളി പൂണ്ട് വെപ്രാളം പൂണ്ട് വിക്രിയകളുമായി നടക്കുകയാണ് നമ്മുടെ അസമിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന, മുസ്ലിം ജനസംഖ്യ 1951-ൽ 12% ആയിരുന്നത് ഇപ്പോൾ അത് 40% അടുത്തുവരെ എത്തി എന്നാണ് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ മോഡിജി തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞില്ലേ, നിങ്ങളുടെ മാല പൊട്ടിച്ച് കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതുപോലെ, ഇപ്പൊ ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ അമിത്ഷാജി പറഞ്ഞതുപോലെ, എങ്ങനെ അങ്ങ് തമിഴ്നാട്ടിൽ കർണാടകയിൽ ചെയ്തതുപോലെ ബാക്കി പിന്നോക്കക്കാരുടെ സംവരണം മുഴുവൻ എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ ഒരു പുതിയ വിദ്വേഷ പ്രസ്താവനയുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ആ പ്രസ്താവനയിൽ പറയുന്നത് 51-ൽ 12% മുസ്ലിം പോപ്പുലേഷൻ, എന്നാൽ ഇപ്പോൾ ജനസംഖ്യ 40% നിൽക്കുന്നു. ഇതിനെതിരെ തൃണമൂൽ MP Sushmita Dev എന്ന് പറയുന്ന MP വളരെ കൃത്യമായ കണക്കുമായി രംഗത്തെത്തി. അവരാണ് ചോദിച്ചത്, ഈ പറയുന്ന 10 വർഷക്കാലമായി യാതൊരു സെൻസസും നടന്നിട്ടില്ലാത്ത അവിടെ എങ്ങനെയാണ് ഇത് പറയുന്നത്? ജനസംഖ്യാശാസ്ത്ര കണക്കെടുപ്പ് ഈ പറയുന്ന സ്വപ്നം കാണുന്നത് പോലെയോ അല്ലെങ്കിൽ വിദ്വേഷ പ്രസ്താവനകൾ നടത്തുന്നത് പോലെയോ ആണോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ആദിവാസി പെൺകുട്ടികളെ അനധികൃത കുടിയേറ്റക്കാർ മിശ്രവിവാഹം ചെയ്യുന്നുവെന്നും നമ്മുടെ പങ്കുകാരൻ പറഞ്ഞു. ആദിവാസി പെണ്ണുങ്ങളെ ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. എന്ന് മാത്രവുമല്ല, അവിടെ ആകെയുള്ള കണക്ക് പ്രകാരം പരമാവധി 20-ഓ 21% വരില്ലെന്നാണ് ഈ ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് എടുക്കുന്നവരൊക്കെ പറയുന്നത്. അപ്പം ഇതെന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, അസമിലെ മുസ്ലിങ്ങളല്ലാത്ത ജനവിഭാഗങ്ങളെ ഭയപ്പെടുത്തി മുസ്ലിങ്ങളുടെ എണ്ണം വളരെ ക്രമാതീതമായി കൂടുന്നു എന്ന് യാതൊരു അടിസ്ഥാനപരമായ കണക്കുമെടുക്കാതെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ വിരളി ഉണ്ടാകാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ നന്നായി മാറിപ്പോയി അവിടെ. എന്ന് മാത്രമല്ല, അവിടെ ഒരു മുസ്ലിം പേരുകാരനുമായി ഒരു മൗലാന ബദറുദ്ദീൻ ജി അവിടെ നിന്ന് ഈ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ചാണ് സഹായിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ മുസ്ലിം ന്യൂനപക്ഷം അങ്ങനെ വിധേയമായില്ല, അവർ നേർക്ക് നേരെ വോട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് സംഗതി അവിടെ ഒരവസ്ഥയുണ്ടാകുന്നു. പിന്നെ നോർത്ത് ഈസ്റ്റിൽ പൊതുവേ ഉള്ള പ്രശ്നങ്ങൾ, മണിപ്പൂരിലെ പ്രശ്നങ്ങൾ അടക്കമുള്ളവ ഒരു ഗൗരവമായി വരുന്നതുകൊണ്ട് ഇനി പരമാവധി ഇല്ല, നമ്മൾ സാധാരണ കഴുകാൻ വെള്ളവുമായി കാത്തിരിക്കുന്ന ഒരു കച്ചവടക്കാരൻ ആളുകളുടെ ദേഹത്തേക്ക് പരമാവധി മാലിന്യം തെറിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ഹിമന്ത ബിശ്വ ശർമ്മ അടിസ്ഥാനവുമില്ലാത്ത ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് തൃണമൂൽ MP രംഗത്ത് വന്നത്. ഇപ്പോൾ പാർലമെന്റ് തുടങ്ങുന്നതുകൊണ്ട് സ്വാഭാവികമായി അതിനെക്കുറിച്ച് ചോദിക്കാവുന്നതാണ്, അവർക്ക് മനസ്സിലാക്കാവുന്നതുമാണ്, രാജ്യത്തെ അറിയിക്കാവുന്നതുമാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ സെൻസസ് ഇതുവരെ നടന്നിട്ട് പോലുമില്ല. സെൻസസ് നടക്കണം, ജാതി സെൻസസായി തന്നെ നടക്കണമെന്നുള്ളതാണ് ഉറച്ച നിലപാട്.